നമസ്കാരം. എമ്പുരാനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ആദ്യം ഞാൻ മൂന്ന് അഭിപ്രായങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാം. ഒന്ന്, BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ സംവിധായകൻ മേജർ രവിയുടെ അഭിപ്രായമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്ന് കാര്യമായ വിശദീകരണം നടത്തി. എന്നിട്ട് ആൾക്കൂട്ടത്തിലേക്ക് പൃഥ്വിരാജിനെ ഇട്ടുകൊടുത്തു. മോഹൻലാൽ ഇങ്ങനെ ഒന്നും അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ ഒരു അഭിപ്രായ പ്രകടനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ ഈ വീഡിയോക്ക് ആധാരമായ അതിലൊരു പ്രധാന ഭാഗം ഇങ്ങനെയാണ്: എന്നെ വിശ്വസിക്കൂ, അദ്ദേഹം ആ പടം കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് മാനസികമായി വളരെയധികം വിഷമമുണ്ട്. ആ സിനിമയിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമായ രംഗങ്ങൾ കട്ട് ചെയ്യാൻ അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 26 മിനിറ്റോളം കട്ട് ചെയ്യും എന്നാണ് ഞാൻ കേട്ടത്. മോഹൻലാൽ അത് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവിടെയാണ് മോഹൻലാൽ ജസ്റ്റിഫിക്കേഷൻ നൽകിയിട്ടുള്ളത്. മോഹൻലാൽ കണ്ടിട്ട് റിലീസ് ചെയ്ത സിനിമയല്ല ഇത് എന്ന് എനിക്ക് ആധികാരികമായി പറയാൻ കഴിയും. ആ സിനിമയുടെ കണ്ടന്റിൽ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ മോഹൻലാൽ ആ സിനിമയിൽ വരുന്നത് 1 മണിക്കൂറിന് ശേഷമാണ്. അതിന് മുന്നെയാണ് ഈ പ്രശ്നങ്ങൾ കാണിച്ചിരിക്കുന്നത്. ഞാൻ അറിയുന്ന മോഹൻലാൽ മാപ്പ് പറയും, എനിക്ക് അത് ഉറപ്പുണ്ട്. ഇതാണ് മേജർ രവിയുടെ അഭിപ്രായം. ഇനി ഇതിനോട് ചേർത്ത് പൃഥ്വിരാജ് സംവിധായകനും മോഹൻലാലും ഉൾപ്പെടെ കേരളത്തിലെ പ്രധാന നഗരങ്ങളിലൊക്കെ പ്രൊമോഷൻ വാർത്താ സമ്മേളനങ്ങൾ, പരിപാടികൾ, അഭിമുഖങ്ങൾ ഒക്കെ നടത്തിയിരുന്നു. അതിലൊന്നിലധികം സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു അഭിപ്രായം എടുക്കുകയാണ്. പൃഥ്വിരാജാണ് അത് പറയുന്നത്. അദ്ദേഹം പറയുന്നത് 6 മണിക്കൂർ എടുത്താണ് ലാലേട്ടനോട് സിനിമയുടെ കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് പറയുന്നത്. 6 മണിക്കൂർ ദൈർഘ്യമുള്ള ആ നരേഷൻ കേട്ട രണ്ടേ രണ്ട് വ്യക്തികൾ ലാലേട്ടനും ശ്രീ ആന്റണി പെരുമ്പാവൂരും മാത്രമാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. ഇനി മൂന്നാമത്തെ അഭിപ്രായം, സാക്ഷാൽ മോഹൻലാൽ പറഞ്ഞ കാര്യം. ഞങ്ങൾ ഒരുപാട് സഹനം സഹിച്ചാണ് എമ്പുരാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതൊക്കെ സഹിച്ചുകൊണ്ട് ഈ എങ്ങനെ നിങ്ങൾ ഇത് എത്തിക്കുന്നു എന്നാണ് ചിന്തിക്കേണ്ടത്. അതിൽ 100% പൃഥ്വിയിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ഈ സിനിമ കണ്ടതാണ്, നിങ്ങൾ കാണാൻ പോകുന്നതാണ്. ഒന്നുകൂടി കേൾക്കണം. Because ഞാൻ ഈ സിനിമ കണ്ടതാണ്, നിങ്ങൾ കാണാൻ പോകുന്നതാണ്. BJP vice പ്രസിഡന്റായ മേജർ രവി മോഹൻലാലിൻ്റെ മേലെ അദ്ദേഹത്തിന് സ്വാധീനമുണ്ടാകും എന്ന് വിചാരിക്കുന്ന നാട്ടുകാർക്ക് മുന്നിൽ വന്ന് പറഞ്ഞതും മോഹൻലാൽ തന്നെ പറഞ്ഞതും കേട്ടില്ലേ? ഇത് നിങ്ങൾ കേൾക്കണം. മോഹൻലാലിൻ്റെ അടുത്ത സുഹൃത്താണ് എന്ന മട്ടിൽ, അദ്ദേഹം സുഹൃത്തായിരിക്കാം, മേജർ രവി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഒന്നിലധികം സിനിമ മോഹൻലാലിനെ വെച്ച് സംവിധാനം ചെയ്ത ആളാണ്. വലിയ രീതിയിൽ മോഹൻലാലുമായി അടുപ്പമുണ്ട് എന്ന് മാധ്യമങ്ങളിലൂടെ വ്യാഖ്യാനിക്കപ്പെട്ട് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു നറേറ്റീവ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതുമാണ് മേജർ രവി. സമീപകാലത്ത് എനിക്ക് ഓർമ്മ വരുന്നത്, സമീപകാലത്ത് ജാവേദ് അക്തറാണെന്ന് തോന്നുന്നു, മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ പോയി പ്രാർത്ഥിച്ച സമയത്ത് നടത്തിയൊരു പരാമർശം, എല്ലാ മോഹൻലാലുമാർക്കും എല്ലാ മമ്മൂട്ടിമാർക്കും ഒരു മോഹൻലാൽ എന്ന സുഹൃത്ത് വേണം എന്ന് പ്രതീകാത്മകമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എല്ലാ മോഹൻലാലുമാർക്കും മേജർ രവിയെ പോലൊരു സുഹൃത്തുണ്ടെങ്കിൽ എന്തായിരിക്കും സാഹചര്യം? ഇന്ന് കേരള സാഹചര്യത്തിൽ എമ്പുരാൻ റിലീസ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ഉണ്ടായിരിക്കുന്ന സാമൂഹ്യ പ്രശ്നം ഉണ്ടാക്കി വന്നിരുന്ന സംഘപരിവാർ സംഘടനകളുടെ സമ്മർദ്ദം, കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ സമ്മർദ്ദം നമുക്കറിയാം. ഒരുപക്ഷെ ഇതിനു മുമ്പ് ഇന്ത്യയിൽ സമീപകാലത്തൊന്നും ഇങ്ങനെയൊരു കഴിഞ്ഞ 10-15 വർഷത്തിനിടയിൽ ഇങ്ങനെയൊരു സാഹചര്യം ഒരു സിനിമയ്ക്ക് അല്ലെങ്കിൽ ഒരു സാഹിത്യ സൃഷ്ടിക്ക് ഉണ്ടായിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ അതിനുവേണ്ടി അങ്ങനെ പറയാൻ ആരും മെനക്കെടുമായിരുന്നില്ല. എന്തിനാണ് സ്വാസ്ഥ്യം നശിപ്പിക്കുന്നത്? അങ്ങനെ ചില യാഥാർത്ഥ്യങ്ങളൊക്കെ നമുക്ക് മറച്ചു പിടിക്കാം, അവരെന്തും ചെയ്തോട്ടെ, ഏത് തരത്തിലുള്ള കലാപങ്ങളും ഏകപക്ഷീയമായി നടക്കട്ടെ എന്ന മട്ടിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു സിനിമ എടുത്തപ്പോൾ ഒരു പരാമർശം നടത്തിപ്പോയി. ആ കാര്യമാണ് മുമ്പ് നടന്ന ഒരു കലാപത്തിൻ്റെ കാര്യം പറഞ്ഞു പോയി എന്നുള്ളത് കൊണ്ട് അവിടെ കൊല്ലപ്പെട്ട നൂറുകണക്കിന് ആളുകളുടെ പ്രാതിനിധ്യം വഹിക്കുന്ന ഒരു കഥാ സാഹചര്യം, ഒരു പാവപ്പെട്ട മനുഷ്യരുടെ കഥാ സാഹചര്യം സൂചനകളിലൂടെ നൽകി എന്നുള്ളത് കൊണ്ട് ആ സിനിമയെ മുൻനിർത്തിക്കൊണ്ട് നടക്കുന്ന വലിയ തോതിലുള്ള വിദ്വേഷ സാഹചര്യം, വിദ്വേഷ പ്രചരണം ഉൾപ്പെടെ നമ്മൾ കാണുന്നതാണ്. ഈ ഘട്ടത്തിലാണ് മോഹൻലാൽ അതിൽ ഉൾപ്പെട്ട് ആ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഘട്ടത്തിലാണ് മോഹൻലാലിന് മേജർ രവിയെ പോലൊരു സുഹൃത്തുണ്ടെന്നും മേജർ രവിയെ പോലൊരാൾ വന്ന് മോഹൻലാൽ അതിൽ ഇത്ര കട്ട് പറയും, മാപ്പ് പറയും എന്നെല്ലാം പറഞ്ഞ് പ്രതികരിക്കുന്നത്. മോഹൻലാലിന് മേജർ രവിയെ പോലൊരു സുഹൃത്താണ് ഉണ്ടായിരിക്കുന്നത്. അത് ജാവേദ് അക്തറിൻ്റെ പ്രയോഗവുമായി നമ്മൾ ചേർത്ത് വായിക്കുക എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. സിനിമ റിലീസ് ചെയ്തതിന് ശേഷം ഇഷ്ടപ്പെടാത്ത കേന്ദ്രങ്ങൾ ഉണ്ടാക്കിയ സമ്മർദ്ദവും അതിനുശേഷമുണ്ടായ സംഭവങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മുന്നിൽ വന്നു നിന്നാണ് സ്വന്തം കൂട്ടുകാരനെന്ന് കരുതുന്ന ഒരാൾ മോഹൻലാലിനെ പോലൊരു നടനെ മുൻനിർത്തി അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ നമ്മുടെ മുന്നിലിരിക്കെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കേട്ട കാര്യം പറഞ്ഞത്. ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം നടക്കുന്നത് എന്ന് കൂടുതലൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. എന്തായാലും എമ്പുരാനിൽ 17 വെട്ട് നിർമ്മാതാക്കളെ കൊണ്ട് സ്വയം വെട്ടിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമ നിങ്ങൾ ചില ആളുകൾ കണ്ടിട്ടുണ്ടാവും. ആ സിനിമയിൽ കുറേ മരണങ്ങളുണ്ട്. ഒന്നും വില്ലന്മാർ കൈകൊണ്ട് ചെയ്യുന്നതല്ല, ഒരു കൊലപാതകവും അവർ നേരിട്ട് കൈകൊണ്ട് കൊല്ലുന്നതല്ല. പക്ഷേ അതെല്ലാം മരണങ്ങളായി ഇങ്ങനെ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. പോലീസ് അന്വേഷിക്കുമ്പോഴും തൂങ്ങി മരണമാണ്, വിഷം കഴിച്ച മരണമാണ് ഒക്കെയാണ്. ഒരു കൈക്കുറ്റപ്പാട് പോലും ആ ബോഡിയിലൊന്നുമില്ല. പക്ഷേ അതൊക്കെ കൊലപാതകങ്ങളായിരുന്നു, സ്വയം ചെയ്തതായിരുന്നു. എന്നാലോ അവരെ ആരും കൊല്ലുന്നുമില്ല. ആ സിനിമയിലെ കഥ വെറുതെ ഒന്ന് ഓർമ്മിച്ചു പോയതാണ്. ഇത് എനിക്ക് മാത്രമാണ് ഓർമ്മ വരുന്നതെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ ഒന്നും അറിയില്ല. നിർമ്മാതാക്കൾ എമ്പുരാനിൽ നിന്ന് സ്വമേധയാ 17 വെട്ടുവെട്ടി റീസെൻസറിങ്ങിന് തീരുമാനിച്ചു അത്രേ. പത്രങ്ങളിലും ചാനലുകളിലും പച്ചവെള്ളം പോലെ വിഴുങ്ങാൻ ആ വാർത്ത അച്ചടിച്ചു വെച്ചിട്ടുണ്ട്. ഇവരൊന്നും ഒന്നും അറിയില്ല, എല്ലാം നിർമ്മാതാക്കൾ ചെയ്തതാണ് 17 വെട്ട് സ്വയം വെട്ടാൻ എന്ന്. ഇനി മേജർ രവി പറഞ്ഞതുപോലെ മോഹൻലാൽ എന്നല്ല പൃഥ്വിരാജ് തന്നെ വന്ന് മാപ്പ് പറഞ്ഞാലും ഞാൻ അതിശയിക്കില്ല, അവരെ കുറ്റപ്പെടുത്തുകയുമില്ല. അതിൻ്റെ കാരണം ഇന്നത്തെ ഇന്ത്യയിൽ നിങ്ങളോട് വിശദീകരിക്കേണ്ടതില്ല, നിങ്ങൾക്കും ബോധ്യമുള്ളതാണ്. ഇനി എന്തൊക്കെയാണ് എമ്പുരാനിൽ വെട്ടുന്നത് എന്ന് നോക്കാം. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ, അതായത് ഗുജറാത്ത് കലാപം എന്ന് ഒരു സ്ഥലത്തും പറയുന്നില്ല, ഞാനും സിനിമ കണ്ടതാണ്. അത് ഓർമ്മിപ്പിക്കുന്നതാണത്രേ പല ദൃശ്യങ്ങളും പരാമർശങ്ങളും. ഉദാഹരണത്തിന് പ്രധാന വില്ലന്റെ പേരിൽ ബജ്രംഗി എന്നുണ്ട്.
അതുപോലത്തെ പേര് ഏതോ ഒരാൾക്കുണ്ടത്രേ. ഏതോ ഒരു കലാപത്തിന് നേതൃത്വം നൽകിയ സുപ്രീം കോടതി കുറ്റക്കാരനാണെന്ന് കഠിന ജീവപര്യന്തത്തിന് ശിക്ഷിക്കപ്പെട്ട ഒരാൾക്ക്. പിന്നെ കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്നു എന്നത്, ഗർഭിണിയെ ആക്രമിക്കുക എന്നത്, ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഏതോ ഒരു മുമ്പത്തൊരു ഓർമ്മ നമുക്ക് വരും എന്നാണ്. അതുകൊണ്ട് അതൊന്നും പാടില്ല. അതുകൂടാതെ മുസ്ലിങ്ങൾക്ക് അഭയം കൊടുത്ത നാട്ടുരാജ്ഞിയുടെ കൊലപാതകം, ദേശീയ അന്വേഷണ ഏജൻസിയുടെ വരവ്, ഇതൊന്നും ആ സൂചനയെ പാടില്ല കേട്ടാ. ഇങ്ങനെ 17 കട്ടുകൾ. ഗോധ്ര ട്രെയിൻ തീവെപ്പുണ്ടായതുകൊണ്ടാണ് 100 പാവം മനുഷ്യരെ കൊന്നത് എന്നും അതൊരു ശിക്ഷയായിരുന്നുവെന്നും അതിൽ തെറ്റില്ലായിരുന്നുവെന്നും വേണമായിരുന്നു ഒരു സിനിമ പറയാൻ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അനുവദിക്കും, വെട്ടാനൊന്നും പറയില്ല, കൂടുതൽ സീനിട്ടോ എന്ന് പറയും എന്നാണ്. എന്നാൽ ഈ 17 സ്വയം വെട്ട് അങ്ങനെ വെട്ടേണ്ടി വരില്ല എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുക. മാത്രമല്ല, കഷ്ടപ്പെട്ട് മായ്ച്ചു കളഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനൊരു സിനിമയിലൂടെ എടുത്ത് പുറത്തിട്ടാൽ അതെങ്ങനെ സഹിക്കാനാണ്? ഞങ്ങൾ പറയും പോലത്തെ സിനിമ എടുത്താൽ അമ്മാതിരി സിനിമകൾ മാത്രം നാട്ടിൽ മതി എന്ന് പറയുന്ന, ഞങ്ങൾ പറയുന്ന പോലത്തെ സിനിമയാണെങ്കിൽ ഓക്കെയാണ്, ഒരു വെട്ടും വെട്ടണ്ട. കാശ്മീരി ഫയൽസോ കേരള സ്റ്റോറിയോ സബർമതി എക്സ്പ്രസ്സോ ചാവയോ എന്ത് വേണമെങ്കിലും ഓക്കെയാണ്, അതൊക്കെ മാത്രം മതി. ഗാന്ധിജി മുതൽ ഗൗരി ലങ്കേഷ് വരെ ആരായാലും സിനിമ എടുക്കുമ്പോൾ ഒരു ഓട്ടോറിക്ഷ ആക്സിഡൻറ്റോ സ്വയം വെടിവെക്കുന്ന സീനോ ഒക്കെയാണ് നല്ലത്. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പഥ്യം. എന്തായാലും ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ, നമ്മൾ വെറുതെ അതിലൊക്കെ ഇടപെട്ട് സ്വസ്ഥത കളയുന്നത് എന്തിനാ? ഈ സിനിമാക്കാർക്കൊക്കെ എന്തിനാണ് 100 കോടി 200 കോടി 1000 കോടി തന്നെ കിട്ടുമല്ലോ വേണമെങ്കിൽ. ഇതൊക്കെ പറയാണ്ട് തന്നെ കിട്ടൂലേ? നമ്മളും ഏതായാലും മിണ്ടാൻ പോണ്ട കാര്യമില്ല. ഇന്നത്തെ മാതൃഭൂമി എഴുതിയ ഒരു മുഖപ്രസംഗം ഉണ്ട്, അത് മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. അത് എമ്പുരാന്റെ വെട്ടിനെ കുറിച്ചല്ല കേട്ടാ, എമ്പുരാനെ കുറിച്ചേ അല്ല. ഒരു നിർദോഷമായ കവിത ഫേസ്ബുക്കിൽ പങ്കുവച്ചതിന് ഒരു രാജ്യസഭാംഗത്തിനെതിരായി ഗുജറാത്ത് പോലീസ് കൈക്കൊണ്ട സഹിഷ്ണുതാപൂർവമുള്ള നടപടിക്കെതിരായ സുപ്രീം കോടതിയുടെ വിധിയെപ്പറ്റിയാണ്. എന്തെഴുതിയാലും എന്തു പറഞ്ഞാലും അത് നമ്മളെക്കുറിച്ചാണ് എന്ന് ചിലർ വിചാരിക്കുന്നുണ്ട് എന്നാണല്ലോ നമുക്ക് മനസ്സിലാവുന്നത്. പഴയ ഒരു കുമ്പളങ്ങ കഥ പോലെ, ആ കഥ പോലെ ഓർമ്മിപ്പിക്കുന്ന ഒരു സാഹചര്യം. ഇത് പ്രത്യേകമായി പറഞ്ഞ എമ്പുരാനെ കുറിച്ചല്ല, എമ്പുരാനിലെ നിർമ്മാതാക്കളൊക്കെ സ്വയം വെട്ടിക്കളഞ്ഞതാണ്. 17 വെട്ട് സ്വയം വെട്ടിയതാണ്. അതിൽ ഞങ്ങൾക്കൊന്നും ഭരണകൂടത്തിനോ ഞങ്ങൾക്കൊന്നും പങ്കില്ല. അതുകൊണ്ട് ഈ മുഖപ്രസംഗം വേറെ ഒരു വിഷയത്തെക്കുറിച്ചാണ്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ശ്വാസത്തോളം വിലയുള്ള സ്വാതന്ത്ര്യം എന്നാണ് മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട്. അതിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്. വിഷയം ഒരു കവിതയാണ്. ഗുജറാത്തിലെ കോൺഗ്രസ് നേതാവും രാജ്യസഭാംഗവുമായ ഇമ്രാൻ പ്രതാപ് ഖഡി സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച 46 സെക്കൻഡ് വീഡിയോക്കൊപ്പമുള്ള ഒരു കവിത. ഇതുവഴി മതവിദ്വേഷം പരത്തുന്നു എന്നാരോപിച്ച് ഗുജറാത്ത് പോലീസ് ഇമ്രാന്റെ പേരിൽ കേസ് എടുത്തു. അത് കോടതി റദ്ദാക്കിയതാണ്. കവിതയും നാടകവും സിനിമയും ഹാസ്യവും എല്ലാം അടങ്ങുന്ന സൃഷ്ടികളാണ് ജീവിതം അർത്ഥപൂർണമാക്കുന്നത് എന്ന് നിരീക്ഷിക്കുകയും ചെയ്തു കോടതി. കേവലം അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതിനപ്പുറം സർഗസൃഷ്ടികൾക്ക് മനുഷ്യൻ ജീവിതത്തിലും സംസ്കാരത്തിലുമുള്ള സ്ഥാനം ഊന്നിപ്പറയുക കൂടിയാണ് പരമോന്നത കോടതി ചെയ്തത്.
രക്തദാഹികളെ കേൾക്കൂ, സത്യത്തിനായുള്ള പോരാട്ടം ശരിയെങ്കിൽ സ്നേഹത്തോടെ ഞങ്ങളത് നിറവേറ്റും എന്നതടക്കമുള്ള വരികളാണ് പോസ്റ്റ് ചെയ്തത്. രക്തദാഹികളെ കേൾക്കൂ, സത്യത്തിനായുള്ള പോരാട്ടം ശരിയെങ്കിൽ സ്നേഹത്തോടെ ഞങ്ങളത് നിറവേറ്റും. അപ്പോൾ രക്തദാഹികൾ എന്നൊക്കെ കേട്ട അപ്പം തന്നെ തീരുമാനിച്ചു, പോലീസ് കേസെടുത്തു. ഇതിൽ സ്പർദ്ധയല്ല, സംഘർഷങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ആഹ്വാനമാണ് ഉള്ളതെന്ന് ജസ്റ്റിസ് AS ഓക്ക അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് നിരീക്ഷിച്ചു. സ്വതന്ത്ര ചിന്താഗതിക്കാരെയും ജനാധിപത്യ കാംക്ഷികളെയും വിഹ്വലമാക്കുന്ന അസഹിഷ്ണുതയുടെ അടയാളങ്ങളാണ് ഇത്തരം കേസുകളും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരായുള്ള ആക്രമണങ്ങളും. എന്നെ വെറുതെ വിടരുത് എന്ന് കാർട്ടൂണിസ്റ്റ് ശങ്കറിനോട് അഭ്യർത്ഥിച്ച പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ രാജ്യമാണിത്. 4000-ലധികം കാർട്ടൂണുകളാണ് ശങ്കർ നെഹ്റുവിനെക്കുറിച്ച് മാത്രം വരച്ചത്. അതിൽ ഭൂരിഭാഗവും വിമർശനമായിരുന്നു. ഭരണഘടനയുടെ വിധാതാക്കൾ മൗലിക അവകാശങ്ങളിൽ ഒന്നായി മൗലിക സ്വാതന്ത്ര്യം ചേർത്ത് വെച്ചു. അതിലാദ്യത്തേത് അഭിപ്രായ സ്വാതന്ത്ര്യം തന്നെ എന്നുറപ്പിക്കാൻ അവർക്ക് സംശയമേ ഉണ്ടായില്ല. അനിവാര്യമായ സന്ദർഭങ്ങളിൽ മാത്രം അതിനെ നിയന്ത്രിക്കാനേ വ്യവസ്ഥയുള്ളൂ. പക്ഷെ കോടതി നിരീക്ഷിച്ചതുപോലെ റിപ്പബ്ലിക്കിൻ്റെ 75 വർഷം പിന്നിടുമ്പോഴും സാഹിത്യ സൃഷ്ടികൾ ശത്രുതയുണ്ടാക്കുന്നതായി ആരോപിക്കപ്പെടുന്നു. ഒരു ഭരണഘടന എത്ര നല്ലതാണെങ്കിലും അത് നടപ്പാക്കേണ്ടവർ നല്ലവരല്ല എങ്കിൽ അതും മോശമായി തീരും എന്ന് തീർച്ച. ഈ അംബേദ്കറുടെ വാക്കുകൾ ഇവിടെ പ്രസക്തമാണ്. സാഹിത്യവും കലയും ആരെ എപ്പോഴാണ് ഭയപ്പെടുത്തുന്നത്? അപ്രിയ സത്യം വിളിച്ചു പറയുമ്പോഴാണത്. മനുഷ്യന്റെ ഹൃദയത്തെ നേരിട്ട് തൊടുന്ന ആവിഷ്കാരങ്ങൾ ജനങ്ങളെ കൂടുതൽ സ്വാധീനിക്കും എന്നതിനാലാണ്. എന്നാൽ എഴുത്തിന്റെ ശോഭ, കലയുടെ കരുത്ത് എല്ലാത്തിനെയും അതിജീവിക്കും. അത് സത്യം കൂടുതൽ കൂടുതൽ ഉദ്ഘോഷിക്കും. ജീവിതത്തെ സ്വാതന്ത്ര്യത്തിന്റെ വിഹായസുകളിലേക്ക് തുറന്നുവിടും. ഇതിനായി നീതിപീഠങ്ങളും ജനമനസ്സുകളും ആവിഷ്കാരത്തിന്റെ അപരിമേയമായ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കണം. അത്തരമൊരു സുപ്രധാന വിധി പുറപ്പെടുവിച്ച നീതിപീഠത്തിലാണ് എല്ലാവരുടെയും പ്രതീക്ഷ. സ്വാഭാവികമായി ഇന്നത്തെ സാഹചര്യത്തിൽ ഇത് നമ്മൾ ഈ എമ്പുരാനുമായി ചേർത്ത് വായിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മുഖപ്രസംഗം സന്ദർഭോചിതമായി നേരിട്ട് എമ്പുരാന്റെ 17 വെട്ടുകൾ ഉണ്ടായ സാഹചര്യത്തെക്കുറിച്ചല്ലെങ്കിൽ പോലും. എന്തായാലും rajeeve chandrasekhar മുതൽ അദ്ദേഹത്തിന്റെ ചാനൽ മുതൽ ടെക്നോക്രാറ്റിന്റെ പുതിയ വിപ്ലവത്തെക്കുറിച്ച് അന്തിച്ചുപോയി കൈകെട്ടി വാപുത്തി നിൽക്കട്ടെ. അഭിപ്രായ സ്വാതന്ത്ര്യത്തെപ്പറ്റി ആവോളം പറഞ്ഞുകൊണ്ടിരിക്കാം. നാട് പൂത്തുലയട്ടെ. നന്ദി, നമസ്കാരം.